എന്തായാലും എല്ലാവരും നമ്മളെ വിട്ട് പിരിഞ്ഞു പോകാനുള്ളവർ തന്നെയാണ്. പുത്രൻ, മിത്രം, മക്കൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൂടുതൽ ആളുകളെ സ്നേഹിക്കുന്നു, നമ്മൾ കൂടുതൽ ചേർത്ത് നിർത്തുന്നു. എന്നാൽ എങ്ങനെയൊക്കെ ആയാലും ഒരു കർമ്മഫലം കഴിയുമ്പോൾ എല്ലാവരും നമ്മളെ വിട്ട് പോവുക തന്നെ ചെയ്യും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് Mahabharatam kilippattiലെ സ്ത്രീപർവ്വം എന്ന ഭാഗമാണ്. അതിൻ്റെ ആദ്യത്തെ ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിലൂടെ ഒട്ടനേകം മരണങ്ങൾ ഉണ്ടായല്ലോ. അർജുനന് കൃഷ്ണൻ തേരാളിയായി നടത്തിയ യുദ്ധം അസുരരായ രാജാക്കന്മാരെയെല്ലാം കൊല്ലുകയുണ്ടായി. ഭീമൻ ദുര്യോധനെയും വധിച്ചു. അങ്ങനെ മക്കളെല്ലാം നഷ്ടപ്പെട്ട് ധൃതരാഷ്ട്രർ അതിയായ വേദനയിലൂടെയും ദുഃഖത്തിലൂടെയും കടന്നുപോയി. അങ്ങനെ ധൃതരാഷ്ട്രർ വിലപിച്ച് കരയുന്ന സമയത്ത് സഞ്ജയൻ അങ്ങോട്ടെത്തി അദ്ദേഹത്തോട് പറയുകയാണ്, നീ ഇങ്ങനെ വാഴപ്പഴം കിട്ടാതെ കരയുന്ന കുട്ടികളെ പോലെ തുടങ്ങല്ലേ. കാലഗതി അനുസരിച്ച് അഷ്ടോഹിണി പടയും അതേപോലെ രാജാക്കന്മാരെല്ലാം മരിച്ചുപോയി. എന്ത് ചെയ്യാം, അതിനിങ്ങനെ കരഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, അത് സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു എന്ന രീതിയിൽ സഞ്ജയൻ പറയുകയാണ്. ഇത് പറഞ്ഞതും ഇത് കേട്ട് ധൃതരാഷ്ട്രർ അവിടെ ബോധം കെട്ട് വീഴുകയാണ്. അങ്ങനെ സഞ്ജയൻ്റെ ഈ വാക്കുകൾ കേട്ട് മോഹാലസ്യപ്പെട്ട് വീണ ധൃതരാഷ്ട്രരെ വിദുരർ അവിടെ എത്തുകയും എഴുന്നേൽപ്പിച്ച് മുഖത്ത് വെള്ളം തളിപ്പിച്ച് കൊടുത്ത് സമാധാനിപ്പിക്കുകയും ചെയ്യുന്നു. ശേഷം പറയുകയാണ്, ഇങ്ങനെ കരയേണ്ട കാര്യമുണ്ടോ? ബുദ്ധിയില്ലാത്തവരെ പോലെ ഇങ്ങനെ കരയാതെ. ജനനവും മരണവുമെല്ലാം അനിവാര്യമാണ്. ബ്രഹ്മാവ് തീരുമാനിച്ചതാണ് ജനിച്ചാൽ മരണവുമുണ്ടാകും എന്ന്. അതിനാൽ തന്നെ ജനനത്തിലും മരണത്തിലും സന്തോഷിക്കാനോ കരയാനോ തക്കതായ ഒന്നുമില്ല. കാരണം കാലത്തിൻ്റെ ഗതി അനുസരിച്ച് അതങ്ങ് നടന്നു പോവുകയാണ്. ഒരു വൃക്ഷത്തിൽ കിളികൾ വന്നിരിക്കുന്നു, എന്നാൽ പിന്നീട് അവ ഓരോ ദിക്കിലേക്ക് പറന്ന് പറന്ന് പോവുകയാണ് ചെയ്യുന്നത്. അത് ആ കാലത്തിൻ്റെ ഗതി അനുസരിച്ച് അങ്ങനെ നടക്കുകയാണ്. അതുപോലെ തന്നെയാണ് വഴിയമ്പലത്തിൽ ഒത്തുകൂടുന്ന ക്ഷീണിതരായ യാത്രക്കാർ. അവരവിടെ ഇരുന്ന് വെയിലോ മഴയോ ഇരുട്ടോ ഒക്കെ പോയി കഴിയുമ്പോൾ അവർ തിരികെ യാത്രയാവുന്നു. അതുപോലെ ഇലകൾ ഉണങ്ങുമ്പോൾ അതൊരിടത്ത് വന്ന് കൂടുന്നു, പിന്നീട് അവ അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ കാര്യവും. എന്തായാലും എല്ലാവരും നമ്മളെ വിട്ട് പിരിഞ്ഞു പോകാനുള്ളവർ തന്നെയാണ്. പുത്രൻ, മിത്രം, മക്കൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൂടുതൽ ആളുകളെ സ്നേഹിക്കുന്നു, നമ്മൾ കൂടുതൽ ചേർത്ത് നിർത്തുന്നു. എന്നാൽ എങ്ങനെയൊക്കെ ആയാലും ഒരു കർമ്മഫലം കഴിയുമ്പോൾ എല്ലാവരും നമ്മളെ വിട്ട് പോവുക തന്നെ ചെയ്യും. അത് കാലത്തിൻ്റെ ഗതി അങ്ങനെയാണ്. അതിൽ കൂടുതലായി കരയാനോ സങ്കടപ്പെടാനോ നിൽക്കേണ്ട കാര്യമില്ല. നീർപ്പോള പോലെയുള്ള ഒരു കുമിള പോലെയുള്ള നമ്മുടെ ജീവിതം എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാകാവുന്നതാണ്. നമ്മൾ പഴയ വസ്ത്രം മാറ്റി പുതിയ വസ്ത്രം ധരിക്കുന്നത് പോലെയാണ് ആത്മാക്കൾ പുതിയ ദേഹങ്ങൾ തേടി പോകുന്നത്. അങ്ങനെയാണ് മരണത്തെയും ജനനത്തെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്. നീ ഇനിയുള്ള കാലം ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച്, ഈശ്വരനാണ് നിത്യമായി നിലനിൽക്കുന്നത്, മറ്റതെല്ലാം മായയാണ്. അതിനാൽ തന്നെ നിത്യമായിട്ടുള്ള ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നീ ഇനിയുള്ള കാലം നാമജപങ്ങൾ നടത്തി കഴിഞ്ഞുകൂടുക. പാണ്ഡവരാണ് ഇനി നിന്നെ രക്ഷിക്കുക. അതിനാൽ പാണ്ഡവരോടുകൂടി നീ ഒന്നിച്ച് ജീവിക്കുക എന്നെല്ലാം വിദുരർ ധൃതരാഷ്ട്രരോട് പറയുന്നു. അങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് വേദവ്യാസൻ അങ്ങോട്ടെത്തുന്നത്. വ്യാസനും ധൃതരാഷ്ട്രരെ സമാധാനിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഇവിടെ അസുരന്മാരുടെ ശല്യം ഭൂമിക്ക് ഭാരമായി തീർന്നു. അതിനാൽ തന്നെ അവയെ ഇല്ലാതാക്കാൻ വേണ്ടി ദേവന്മാർ ബ്രഹ്മാവിനെ ചെന്ന് കണ്ടു. അതിനുശേഷം അവർ മഹാവിഷ്ണുവിൻ്റെ അരികിൽ എത്തിച്ചേർന്നു. അങ്ങനെ അസുരന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് കൃഷ്ണനായി ദേവകീ നന്ദനൻ പിറവിയെടുത്തത് എന്ന് പറയുന്നു. ശേഷം ദുര്യോധനൻ കലിയുടെ അവതാരമാണെന്നും അത് നീ മനസ്സിലാക്കുക, അവൻ ഇല്ലാതാവേണ്ടത് തന്നെയായിരുന്നു, ഇതൊക്കെയാണ് നടന്നത്, അതിനാൽ തന്നെ നീ ദുഃഖിക്കാതെ സമാധാനമായിരിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ വ്യാസനും പോവുന്നു. പിന്നീടുള്ള വരികളിൽ കാണുന്നത് അവിടെയുള്ള പുത്രന്മാരും അതേപോലെ ഭർത്താക്കന്മാരും നഷ്ടപ്പെട്ട ഗാന്ധാരി ഉൾപ്പെടെയുള്ള സ്ത്രീകൾ അതിയായി വിഷമിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നു. അവർ ഓരോന്ന് പറഞ്ഞ് കരഞ്ഞു തുടങ്ങുന്നു. ഇതാണ് ഈ ഭാഗത്തിൻ്റെ ഒരാശയം. ഇനി നമുക്ക് ധൃതരാഷ്ട്രാലിംഗനം, ഗാന്ധാരി വിലാപം തുടങ്ങിയ ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. Thank you.